പിന്നെ എന്താ വെച്ചാലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം.
ആ പൊടി
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ തണുപ്പത്ത് ഗ്ലവ് ഊരിങ്ങാണ്ടാണ് ഈ ഗോപ്രോയും ഫോണൊക്കെ ഉപയോഗിച്ചാണ്ട് വീഡിയോ എടുക്കണത്. പിന്നെ അതേപോലെ ഞാൻ ഇത് നമ്മളെ റിസ്ക് പറയാൻ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക പരമാവധി.
പിന്നെ അതുപോലെ തന്നെ എഡിറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേഞ്ച് ഇല്ലാത്തടത്ത് നമ്മൾ ക്യാപ് കട്ട് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോണിൽ ജിയോ തീരെ എൻ്റെ റേഞ്ചൊക്കെ കട്ടായി കിടക്കുകയാണ്.
ജിയോ തീരെ റേഞ്ച്.
ഞാൻ അവൻ്റെ ഹോട്ട്സ്പോട്ടിലാണ് വലിക്കണത്.
ഇത് എയർടെൽ കേട്ടോ. എയർടെൽ പോസ്റ്റ് പെയ്ഡ് മാത്രമേ കിട്ടുള്ളൂ, പ്രീപെയ്ഡ് കിട്ടില്ല.
പോസ്റ്റ് പെയ്ഡ് മാത്രം കിട്ടണുള്ളൂ കേട്ടോ. അതന്നെ കഷ്ടപ്പെട്ട് ക്യാപ് കട്ട് ആയതുകൊണ്ട് VPN ഉപയോഗിച്ചാണ്ട് എഡിറ്റ് ചെയ്യാൻ കഴിയണുള്ളൂ. അതിൽ തന്നെ കതി ഇട്ടാണ്ടാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ റേഞ്ച് ഇല്ലാത്തടത്തു നിന്നൊക്കെ വമ്പൻ ഗതികേടാണ് എഡിറ്റ് ചെയ്യണത്. ഇതിപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ്, ഇന്നിപ്പോൾ ഇവിടെ റേഞ്ച് ഉണ്ടാവുമോ തന്നെ അറിയില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ അടിപൊളി.
കറണ്ടും പോയി, നല്ല സപ്പോർട്ട് ചെയ്യണം.
ഇനി ചാർജ് ഉണ്ടോ?
ചാർജും പോയി.
ആ ഫ്ലാഷ് അടിച്ചാ. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളങ്ങനെ 12-ാം ദിവസമായിട്ട് തന്നെ. അപ്പോൾ നമ്മളുള്ളത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിൽ എവിടെ വെച്ചാൽ സാമ്പാർ സ്ഥലത്താണ്, ജമ്മുവിൻ്റെ തൊട്ടടുത്താണ്. ജമ്മു പറഞ്ഞ ഒരു അങ്ങാടി ഉണ്ട് ഇവിടെ. ജമ്മു പറഞ്ഞ ഒരു സംസ്ഥാനത്തിൻ്റെ പേരും കൂടിയാണ് ഇവിടെ അങ്ങാടി ഉണ്ട് ജമ്മു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജമ്മു വഴി ഇന്ന് ശ്രീനഗറോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ പത്നി ബാക്കി ചോർമ്മല്ല അങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ മഞ്ഞ് വീണ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാനാണ് ചാൻസ്. കാരണം ഒരു ദിവസം ഒരു 100 കിലോമീറ്ററിന് തേച്ചോടാൻ കഴിയില്ല, അമ്മാതിരി റോഡാണ് ഇവിടുത്തെ. റോഡ് വളരെ മോശമാട്ടോ, വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ ഒന്ന് നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചാണ്. അതിന് മുന്നേ നമ്മൾ ഇവിടെ ഇന്നലെ കടന്നുറങ്ങിയ സ്ഥലം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കാട്ടി കൊടുക്കൂ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ ഇവിടെയാണ് കടന്നുറങ്ങിട്ടോ ഈ കാണുന്ന സ്ഥലത്ത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പള്ളി. പള്ളി ചില നേരത്തെ ഫുൾ LED ഒക്കെ ഇട്ട് വർണ്ണിക്കാറുണ്ട് ചില സമയങ്ങളിൽ. ഇവിടെ ഒരു ഇമാമുണ്ട്. ഇമാമ് ഈ നാട്ടിൽ ഇമാമില്ല, ബീഹാറിന്നൊക്കെ ആളിറക്കിയിട്ട് വേണം ഇവിടെ ഇമാമ് നിൽക്കാൻ. അപ്പോൾ ഇമാമ് നാട്ടിൽ പോയേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ആൾ നമ്മളോട് ID കാർഡൊക്കെ ചോദിച്ചു. ആദ്യം ID card, Aadhaar കാർഡും പിന്നെ വോട്ടർ ID ഒക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. ആ ഒന്നും പ്രശ്നമില്ല കാരണം ആളെ കയറ്റി ഇരുത്തിട്ടോ. പിന്നെ കുറേ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിനെ പറ്റി കുറേ ചോദിച്ചു. പിന്നെ ഒരു ചെക്കനുണ്ടോ, ആ ചെക്കൻ പിന്നെ പോയി. പിന്നെ രാവിലെ ഇന്ന് രാത്രി നമുക്ക് ചായ കിട്ടി, ഒരു ജഗ്ഗ് ചായ. ഇന്ന് രാവിലെ ഒരു ജഗ്ഗ് ചായ കിട്ടിട്ടോ. അതൊക്കെ വളരെ വളരെ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. എന്താ നമ്മൾ ആവശ്യം കുറച്ച് വേണ്ട വേണ്ട കുറേ പറഞ്ഞാണ്, പക്ഷേ അവർ പിന്നെ പിന്നെയും കൊണ്ടുവരും കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നേരെ ജമ്മു വെച്ച് പിടിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി കാഴ്ചകൾ കയറാം. ചിലപ്പോൾ ഇന്നത്തെ വീഡിയോ കോഡുണ്ടാവും, ആരും വീഡിയോ മിസ് ചെയ്യും, കോഡല്ല സോറി, സ്നോഫോളൊക്കെ കാണാൻ പറ്റും, ആരും വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
അതെന്തിനാ?
മച്ചന്മാരെ, നമ്മൾ പോകുന്നിടത്ത് നിന്ന് ഇപ്പോൾ കുറച്ച് തോനെ പോന്നിട്ട് ഒരു 91 കിലോമീറ്റർ കഴിഞ്ഞ പത്നി ടോപ്പ് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ പത്നി ടോപ്പൊക്കെ പോകണ വഴിക്കിൽ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണ്. രാവിലത്തെ ചായ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചായ മാത്രം, ഇവിടെ നിന്ന് കടിയും കൂടി കൂട്ടി ഒന്നുകൂടി ചായ കുടിക്കാനുള്ളൊരു പൂതി. അപ്പോൾ നമ്മൾ മലകളൊക്കെ കയറി തുടങ്ങി കേട്ടോ. നമ്മൾ കേരളം വിട്ടിട്ട് കേരളത്തിൽ നിന്ന് ഒരു ചുരം കയറിയിട്ട് രണ്ടാമത് ഇപ്പോഴാണ് ചുരം കയറാൻ പോകുന്നത് കേട്ടോ. അതുവരെ നമ്മൾ ഇന്ത്യ ഫുള്ള് സ്ട്രെയിറ്റ് ആട്ടോ. നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ താഴെ നിന്ന് മേലേക്ക് ഫുള്ള് കയറ്റാന്നൊക്കെ തോന്നും, പക്ഷേ കയറ്റൊന്നുമില്ല, ഫുൾ സ്ട്രെയിറ്റ് ആണ്. പിന്നെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ജമ്മു എന്നാണ്, പഞ്ചാബിൽ നിന്ന് കുറഞ്ഞൊരു കയറ്റമുണ്ട്. അത് കഴിഞ്ഞ് ജമ്മു ഇവിടെ നിന്നൊക്കെ കയറ്റം തുടങ്ങുന്നുള്ളൂ കേട്ടോ. അവിടുത്തെ ഒരു കാഴ്ചയൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്നൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. പക്ഷേ മഞ്ഞുമലകളൊന്നും നമ്മൾ കണ്ടു തുടങ്ങിയിട്ടില്ല, ഫുള്ള് സാധാ പാറയാണ്. പിന്നെ അത് നല്ല അടിപൊളി അതാട്ടോ, ഒരു അടിപൊളി ആംബിയൻസ് ആണ്. ചായക്കടയിലാണ് ഇപ്പോൾ ഉള്ളത്. എത്താൻ എൻ്റെ പാട് സാറല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
നല്ല എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. അതിൻ്റെ അർത്ഥം എന്താണ്?
എക്സൈറ്റ്മെൻറ്റിലാണ് ആള്. എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞാൽ ആകാംക്ഷഭരിതനായിട്ടുള്ള ഇത് അങ്ങനെയാണോ?
ആ ആ
അങ്ങനെയൊക്കെയാണല്ലോ. ഇതൊക്കെ ഇടയ്ക്ക് കുറേ പുഴകൾ കാണാം. പക്ഷെ ഒരു തുള്ളി വെള്ളം കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചാലൊക്കെ ഒഴുകണ മാതിരിയുള്ള അതൊക്കെ പുഴ കേട്ടോ. ഒരു മലൻ്റെ ഇടുക്ക് കൂടെ ഇങ്ങനെ പുഴകൾ ഒഴുകുന്നുണ്ട്. പക്ഷേ ആ വെള്ളമൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഒരു മാർച്ച് ആ ടൈമിലൊക്കെ ഒക്കെ ഉരുകി വരും. അപ്പോഴേ കാരണം നല്ല ഒഴുക്ക് കാരണം കേട്ടോ. അപ്പോൾ ഡേഞ്ചർ കാരണം റോഡ്. ഇപ്പോൾ ഒന്നും റോഡിൽ ചില റോഡിലെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കണ കാണാം. അതിൻ്റെ അർത്ഥം അവിടെയൊക്കെ എന്താണ് വെള്ളം ഒഴുകിയ സ്ഥലമാണ്, നന്നാക്കിയിട്ട് കാര്യമില്ല.
ഇവിടെ ഒരു പ്രളയം കഴിഞ്ഞതാണ്. ഇവിടെ അടുത്ത് ഈ കൊല്ലം തന്നെ ഒരു പ്രളയം കഴിഞ്ഞാണല്ലോ അവിടെ കാശ്മീർ.
അതെ, പ്ലേയോ?
നല്ല വലിയൊരു പ്രളയം. ആ
ആ ആ അത് കഴിഞ്ഞേക്കണ അല്ലേ? ഇത് നമ്മളെ നാട്ടിലുള്ള മരം. ഇതിൻ്റെ പേരെന്തിനാണ്? ആര്യവേപ്പ് അല്ലേ? ആര്യവേപ്പ് മരാട്ടോ ഈ കാണുന്നത്.
ആര്യപ്പ് കരിയേപ്പിൻ്റെ എല്ലാം നിറച്ചുണ്ട് റോഡ് സൈഡിൽ.
ആ കരിവേപ്പിൻ്റെ റോഡ് സൈഡിൽ ഇഷ്ടംമാതിരിണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ കരിവേപ്പിൻ്റെ കുഴിച്ചിട്ടുണ്ടാവില്ല.
ഇത് ചപ്പ് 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 ചപ്പ്.
പിന്നെ ഇവിടെ ആണെങ്കിൽ വലിച്ചപ്പാ ആ പൊതീന കേട്ടോ ഗായ്സ്.
ആ ആ പൊതിന.
അറിയേ പൊതീന പറഞ്ഞ സാധനം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണേ. ഇതിന് 10 റുപ്യക്ക് നമ്മൾ വാങ്ങലുള്ളൂ. പക്ഷേ കിലോ 100 റുപ്യ ഉണ്ടായിന്. 10 റുപ്യ 100 ഗ്രാമിനാണ് നമുക്ക് എത്ര ആവശ്യം വരുള്ളൂ. ആ കേരളത്തിൽ നിന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട് അവര്.
മച്ചന്മാരെ നമ്മൾ പോണ വഴിക്കുണ്ടല്ലോ മഞ്ഞുമലൊക്കെ കാണാൻ തുടങ്ങിട്ടോ. അങ്ങ് ലോങ്ങില് വലിയൊരു മല കാണുന്നുണ്ട്, അങ്ങ് ലോങ്ങില് ആകാശത്തിന്റെ തൊട്ട് താഴെ. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ കാണണ്ടാവില്ല കേട്ടോ. അപ്പോ നമ്മളിപ്പോ പത്നി ടോപ്പ് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. പത്നി ടോപ്പ്, പത്നി ടോപ്പ് എന്നാണ്. പിന്നെ നമ്മൾ ശ്രീനഗർ, പെഹൽഗാം, ജമ്മുക്ക്, ലേ ലഡാക്കൊക്കെ പോണ വഴിയാണ്. പക്ഷേ ഈ പത്നി ടോപ്പ് ഒക്കെ എത്തും, വണ്ടി പോവും, ഓക്കെയാണ്. ഇവിടെ ഒന്നും മഞ്ഞില്ലാത്ത ഏരിയ കേട്ടോ. അതൊക്കെ നമ്മളിപ്പോൾ കുറേ കയറിയിട്ട് നമ്മൾ വലിയൊരു മല ടോപ്പിൽ അഞ്ഞ് ഈ മലക്ക് കയറി പോവാൻ കേട്ടോ. ഇവിടെ എല്ലാ സംസ്ഥാനക്കാരുണ്ട്, കേരളക്കാരൊഴികെ, തമിഴ്നാടും കർണാടക ആ ഏരിയകളൊക്കെ ഒഴികെ. ഇവിടെ ജമ്മുത്തെ ആളാണ് മെയിൻ ആൾക്കാർ കാണുന്നത് വണ്ടികൾ. പിന്നെ പഞ്ചാബ് നല്ലോണം ഉണ്ട്, അതുപോലെ ഹരിയാന ഉണ്ട്, പിന്നെ ഇവിടെ ഒരുപാട് ടീംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡൽഹിത്തെ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ചെറിയ സ്കൂൾ കുട്ടികളൊക്കെ ടൂർ പോകുന്ന ടൈമാണ് ഇപ്പോൾ ഇവിടെ. കാരണം ഇവിടെ വലിയ സീനില്ല, ഇവിടെ മഞ്ഞില്ലാത്ത ഏരിയയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ജമ്മുന്ന് ഒരു 10-30 കിലോമീറ്റർ കയറിയിട്ടുള്ളൂ. ഞാൻ 62 കിലോമീറ്റർ ഉണ്ട് പത്നി ടോപ്പൊക്കെ. ഫുള്ള് അതാണ് കേട്ടോ, ഫുള്ള് നമ്മളെ ചുരങ്ങളാണ്, പലജാതി ചുരങ്ങൾ, ചെറിയ റോഡ്, കട്ട് റോഡ്, പലജാതി റോഡുകളൊക്കെ ഉണ്ട്. അമ്പോ ടൈം എടുക്കും കേട്ടോ സംഭവം. നമ്മളിപ്പോൾ ഇത്രയും കാലമാണ് സ്പീഡിൽ കത്തിച്ച് ഹൈവേ കൂടെ പോകുന്ന സുഖമൊന്നും ഇപ്പം ഇല്ല. ചന്തയൊക്കെ ആകെ എരപ്പാവുണ്ട്. പിന്നെ അപ്പോൾ അവിടെ നമ്മൾ മഞ്ഞുമല കണ്ട സന്തോഷത്തിൽ വണ്ടി നിർത്തിയതാണിപ്പോൾ. ആ തലക്കൽ മഞ്ഞുമലകൾ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ പത്നി ടോപ്പിലൊക്കെ മഞ്ഞുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, നേരെ പോകട്ടെ, നമുക്ക് പോയേക്കാം. ഈ അച്ഛ വല പോറേ അച്ഛ വല കോൺ സാ
ये भी अच्छा है, वो भी अच्छा है, जो मर्जी लो।
ഇന്നർ വാങ്ങാൻ കേട്ടോ.
കിतना റുപ്യ?
ये 150, ये 250
ഇംഗ്ലീഷ്
है। ये 150,
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
150,
हाँ, ये 250।
250.
എവിടെയാ?
മലപ്പുറം.
മലപ്പുറോ? മലപ്പുറത്ത് വണ്ടി ഓടിച്ചു തരിക ഡിയോയോ?
ആ
ഓ,
നിങ്ങൾ എങ്ങനെ വന്നേ?
ഞങ്ങള് ട്രെയിനിലാണ് വന്നത്.
ട്രെയിനിൽ. അവിടുന്ന് ട്രെയിനിൽ എവിടം വരെ?
ട്രെയിൻ ഡൽഹി കാണ് ടു ജമ്മു താവി.
ആ ശരി, വീഡിയോ എടുക്കട്ടെ.
ഓ,
യൂട്യൂബൊക്കെ ഉണ്ട്, പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയട്ടെ എല്ലാവരും.
ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യണേ.
മലയാളീസുകളെ കിട്ടുണ്ടോ?
ഓ, ഏ അമ്മാരെ ഡ്രൈവർ, ഡ്രൈവർ, ആ ഡ്രൈവർ
ഗ്ലാസ്.
കാവില്ല, ഗ്ലാസ് കംപ്ലൈന്റ്.
എവിടുക്ക പോണത് ഇപ്പൊ നേരെ?
ഞങ്ങള് ശ്രീനഗർ.
വണ്ടി എവിടെ വരെ പോകൂലേ?
ഓ, വണ്ടി അവിടെ വരും.
ആ പറയട്ടെ.
ഗായ്സ്, നമ്മൾ പോണ വഴിക്കൊരു മലയാളീസ് ടീംസിനെ കണ്ടു കേട്ടോ. ഫുള്ള് മലയാളീസാണ്. ഒരു ലേഡീസൊക്കെ ഉണ്ട്. ഫോട്ടോ എടുത്താൽ വീഡിയോ എടുത്ത് പറഞ്ഞപ്പോൾ പ്രശ്നമാവും. അപ്പോൾ എവിടെ സ്ഥലങ്ങൾ?
ഞങ്ങൾ താമരശ്ശേരി, കോഴിക്കോട്.
താമരശ്ശേരി, കോഴിക്കോട് ടീം, കോഴിക്കോടല്ലേ?
അതെ അതെ.
ഓ, നമ്മൾ മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഞങ്ങൾ പത്നി പോട്ട് പോയിന്ന് താമസിക്കാനുള്ള പരിപാടിയാണ്.
ആ.
അത് ഇനി എവിടെ ഒരു വണ്ടി ശ്രീനഗർ വരെ നേരെ പോവോ?
ആ, ശ്രീനാഥ്.
അത് ശരി, ഓക്കെ.
ഓക്കെ, എന്നാൽ കാണാം. See you.
കാണാം, വൈകുന്നേരം കാണാം. ഓക്കെ, ശരി.
Okay.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഉണ്ടല്ലോ ആ പത്നി ടോപ്പ് പറഞ്ഞ സ്ഥലത്തേക്ക് ആദ്യം ലൊക്കേഷൻ അടിച്ചത് കേട്ടോ. അവിടെ നല്ല മഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാർ 5-6 കിലോമീറ്റർ മേലേക്ക് പോയാൽ കുറേ മഞ്ഞ് കാണാന്നൊക്കെ പറഞ്ഞ്. അവിടെ ഒരു തേങ്ങയും ഉണ്ടായിരുന്നില്ല. അതൊരു വേറെ പത്നി ടോപ്പ്, അതൊരു മല കയറി ഇറങ്ങി നമ്മൾ. പിന്നെ ഇത് ഇപ്പോൾ നിൽക്കുന്ന ഒരു പത്നി ടോപ്പാണ്, പത്നി ടോപ്പ് കേട്ടോ. പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഉള്ളത് ഈ സംഭവം മറ്റേ അടിപൊളി പുഴ അങ്ങനെ ഒഴുകുന്നുണ്ട്. നമ്മൾ ഇത്ര നേരം കണ്ട പുഴക്കും തീരെ ഒഴുക്കില്ലായിരുന്നു കേട്ടോ. നല്ല പച്ച കളറ് പുഴ കേട്ടോ. തെളിവൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ഡാർക്ക് കളറാണ്, ഒരു കലക്കി പാർന്ന വെള്ളം. എന്നിട്ട് അപ്പോൾ നല്ല ഒഴുക്കുണ്ട്. റോഡ് പറഞ്ഞാൽ ഇത് NH 44 ആണ്. അതായത് ഇന്ത്യയിൽ എന്തോ സംഭവം നാഷണൽ ഹൈവേ ആണ്. പക്ഷേ ഇവിടുത്തെ ചില സൈഡൊക്കെ വമ്പം പൊട്ടി പൊളിഞ്ഞിട്ടാട്ടോ. ടാസ്ക് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. പിന്നാണ്ട് പോവനെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിനി പോണത് ശ്രീനഗർക്കാണ് കേട്ടോ. ശ്രീനഗർ പോയിട്ട് മഞ്ഞ് കൊള്ളാൻ പോകണം. നമ്മൾ നേരത്തെ കുറച്ച് മലയാളീസിനെ കണ്ടിനി, ഓല് ട്രെയിനിൽ വന്നാട്ടോ. ട്രെയിനിൽ വന്നിട്ട് ഡൽഹിക്ക് ട്രെയിനിൽ ഇറങ്ങി അവിടുന്ന് പിന്നെ ബസ് വിളിച്ച് പോകുന്നതായിരിക്കും. പിന്നെ അവിടുന്ന് പിന്നെ ജമ്മുന്നോ അല്ലെങ്കിൽ നമ്മൾ കയറിയ സ്ഥലത്തിൻ്റെ പേര് സാമ്പ, ആ ഏരിയന്ന് അവിടുന്ന് ജമ്മുന്നോ അല്ലെങ്കിൽ സാമ്പയെന്നോ പോലെ പിന്നെ ഇവിടുത്തെ ടാക്സി വിളിച്ചു. ടാക്സി പറഞ്ഞാൽ മറ്റേ ജീപ്പ്, ഏതായൊരു വണ്ടി, ഏതൊരു ജീപ്പാണ് കേട്ടോ. നേരത്തെ കണ്ടല്ലോ ആ വണ്ടി. ആ വണ്ടിയിൽ പിന്നെ അവർ അങ്ങനെ നേരെ ശ്രീനഗർക്കാട്ടോ പോകണം. ശ്രീനഗറിലിപ്പോൾ കോടമഞ്ഞൊക്കെ പെയ്ത്, കോടമഞ്ഞല്ല സ്നോ ഒക്കെ പെയ്ത് സ്നോ ഒക്കെ ചാടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നല്ല മഞ്ഞുമലകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ് ഓല്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കണം. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 3 മണിക്കൂർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 7 മണിയാണ് കാണിക്കുന്നത് അവിടെ എത്തുമ്പോൾ, വൈകുന്നേരം 7 മണി. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അപ്പോൾ ഇതിനോട് തണുപ്പ് കൂടും. ഇപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്. തണുപ്പ് എപ്പോഴും സെയിം ആണ്, നല്ല തണുപ്പുണ്ട്. രാത്രിയാകുമ്പോൾ നല്ലോണം കൂടും. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടി ആണ്. പക്ഷേ അതിന് മുന്നേ നമ്മൾ വണ്ടി നിർത്തും. നാളെ എത്തലുണ്ടാവുള്ളൂ. വണ്ടി നിൽക്കാതെ പിടിച്ചാൽ കഴിയൂല. ഈ റോഡ് പറഞ്ഞാൽ നാഷണൽ ഹൈവേ ആണ്, പക്ഷേ സ്ട്രൈറ്റ് റോഡല്ല, ഫുള്ള് വളവും തിരിയും വളവും തിരിയും കേട്ടോ. ഫുള്ള് മലകളുടെ ഇടയിൽ കൂടെ അങ്ങനെ പോവാനാണ്. നിങ്ങൾ ചുറ്റുവട്ടം അലാക്കിൻ്റെ ഔലികഞ്ഞി മലകളാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വെച്ച് പിടിക്കാം ശ്രീനഗർക്ക്. ഇന്നെത്തും അറിയില്ല, പോയി നോക്കാട്ടോ. ഹലോ മച്ചന്മാരെ, നമ്മളങ്ങനെ ഒരു ടണലിൽ കയറിട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ടണലാണ്. ഒരു വലിയ ടണലിൽ നമ്മൾ കയറിയിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ ടണലിൽ നമ്മൾ കയറി പാടെ വണ്ടി ഫുള്ള് സ്റ്റക്കാണ്. ആരും മുമ്പോട്ട് എടുക്കരുത്, കാരണം ആകെ ബ്ലോക്കാവും. കണ്ടത്തിൽ കൂടെ നിർത്താൻ കഴിയില്ല, ടണലിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അവിടെ ഒരു വണ്ടി ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. എന്താ റോഡ് പണിയാണോ അതോ എന്താ ബ്രേക്ക് ഡൗൺ ആയതൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രീനഗർ പോണ വഴിയാണ് ഇപ്പോൾ ഇത് നമ്മൾ കാണുന്നത്. കുറച്ചേരം വെയിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ, അല്ലെങ്കിൽ വേറെ വഴിയൊന്നുമില്ല, അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി വരും. ഓക്കെ, ഏതായാലും
ചിന്ന ആക്സിഡന്റ് ആണ്.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ രാത്രി കേട്ടോ, രാത്രി ഒരു 7 മണിയൊക്കെ ആയി. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നല്ലപോലെ ബുദ്ധിമുട്ടി. നമ്മൾ ഇത്രയും നാൾ ഓടിച്ച അത്ര റോഡല്ല ഇവിടുത്തെ. വമ്പൻ റിസ്കി റോഡാണ്. വമ്പൻ റിസ്കി പറഞ്ഞാൽ ഹൈ ലെവൽ റിസ്കി റോഡാണ്. പിന്നെ നമ്മൾ പള്ളിയിൽ കയറി, പള്ളിയിലെ കാതയിലാണെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളാണോ, നിങ്ങൾ എന്ത് സംഭവമാണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. മുസ്ലിങ്ങൾ എങ്ങനെ നിസ്കരിച്ച്, നിസ്കാരത്തിന് എത്ര ഷർത്തുണ്ട്, എത്ര ഫർളുണ്ട്, ഏതാണ് ആദ്യം ഓതേണ്ടത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലാണുള്ളത്. ഹോട്ടലിൽ ഇവിടെ രണ്ട് ഭായിമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഹോട്ടലിൽ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തി റൊട്ടി എന്ന് പറയും.
ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടാനും. ഇതന്നെ ഇപ്പോൾ എങ്ങനെയൊക്കെ കമ്മിയാക്കി കിട്ടിയ കേട്ടോ. ഇതിപ്പോൾ 60 റുപ്യക്ക് ഇത് തീർക്കണം. 60 റുപ്യക്ക് ഇത് രണ്ടാൾക്കുള്ള ഫുഡാണ് ഈ കാണുന്നത്. പിന്നെ ഇതിപ്പോൾ 200 റുപ്യ പോലും എക്സ്പെക്ട് ചെയ്ത് നമ്മളത് ചില്ലറ ആകെ 60 റുപ്യ ഉള്ള പറഞ്ഞപ്പോൾ 60 റുപ്യക്കുള്ള വകുപ്പാക്കി തന്നതാണ്. അല്ലെങ്കിൽ ചാമ്പാള പരിപാടി. അപ്പോൾ ഒരുപാട് പറയാണ്ട്, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയട്ടെ കാര്യങ്ങളൊക്കെ. हेलो गाइस, हम अभी कश्मीर में हैं। हमको तेरे को मालूम है, हम इधर बहुत कष्ट है पड़ता है। वो
ഓ തീവ്രവാദി, ഓ
हम अभी तीव्रवादी है क्या मालूम नहीं है। അതായത് है നമ്മളിപ്പോ കാശ്മീരിലെ ജഗ കാ നാം ക്യാ മാലൂം ഹെ?
A1 ഹോട്ടലിന്റെ പേര്.
നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലാട്ടോ. നമ്മൾ ഒരുപാട് പള്ളിയിൽ കയറി, ഒരുപാടില്ല, ഒരു പള്ളി കയറി. ഇവിടെ പള്ളിയൊക്കെ ഉണ്ട്, കണ്ടമുക്കിലാണ് പള്ളി. നമ്മളെ വണ്ടി അങ്ങോട്ട് അടുപ്പിച്ചാൻ പറ്റില്ല. അതായത് ഈ നാട്ടിൽ പറഞ്ഞാൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ടൗണിലാണ്. ടൗണിൽ നിന്ന് വലത്തോട്ട് കയറിയാൽ മല, ഇടത്തോട്ട് കയറിയാൽ മല. ചെറിയ മല ഒന്നുമല്ല, നാട്ടിൽ നിന്ന് കയറണം, ഒരു ലോഡ് കയറണം. വണ്ടിയൊക്കെ പോകുക ഒരു ഐഡിയ ഇല്ല കേട്ടോ, ചെറിയ ചെറിയ ഇടവഴികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താ വെച്ചാൽ ജഗ കാ നാം ക്യാ ഹൈ? ജാഗിർ നംദാർ, ജാഗിർ നംദാർ. നമ്മളിപ്പോൾ ഒരു മലയാളീസിനെ കണ്ടിട്ടോ. മലയാളീസൊക്കെ ഒരു കടക്കാരൻ പറഞ്ഞ മലയാളീസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ കേരള സാത്ത് മീ ജാദാ ഇധർ ഹാജ് 3-4 3 ലോക് ദേഖാ ബോല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താ വെച്ചാൽ കട്ട തണുപ്പാണ്. മൈനസൊന്നും ആയില്ല, 3 ഡിഗ്രി കേട്ടോ, 3 ഡിഗ്രി കണ്ടോ, കൂടുതൽ മുട്ട തണുപ്പാണ്. ഇന്നലെ നമ്മൾ രാത്രി 9 ഡിഗ്രി 7 ഡിഗ്രി ലെവലിൽ വരെയൊക്കെ പോയിക്കണ്. ഇന്ന് രാത്രി എത്ര വരെ പോകും ചോദിച്ചാൽ ഇത് രാത്രി 1 മണിക്ക് 2 മണിക്ക് 1 വരെ പോകും. ഒരു പെർസെൻറ്റേജ് 1 ഡിഗ്രി വരെ ഇവിടെ രാത്രി ഇതാവും, തണുപ്പാവും, കുടുത്തം മുട്ട തണുപ്പ്. പിന്നെ നേരം വെളുക്കുമ്പം 7 ആവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നട്ടുച്ചക്ക് എന്താ അവസ്ഥ വെച്ചാൽ നട്ടുച്ചക്ക് 16ആണ് ലാസ്റ്റ് നമുക്ക് പകലൊക്കെ കിട്ടുക. തണുപ്പൊക്കെ ഇപ്പം അറ്റാച്ചായി വരുന്നുണ്ട് അല്ലേ, തണുപ്പൊക്കെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ കുറേ ഇതൊക്കെ വാങ്ങി കൂട്ടിക്കണ്. ഇന്നിപ്പോൾ ഇന്നർ വയർ വാങ്ങിക്കണ് അത്ര 150 റുപ്യ, 150 റുപ്യ വെച്ച് 300 റുപ്യക്ക് ഇന്നർ പാൻറ്റിൻ്റെ അടിയിൽ നമ്മൾ വെറും ജീൻസ് പാൻറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ഇടാണ്ട്. നോർമൽ പാൻറ്റാണ്, ട്രൗസർ ഉണ്ട്, അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇനി ആ പാൻറ്റും കൂടി ഇടണം, അതായത് ഇന്നറാണ്, ഒരു ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റ്. അപ്പോൾ കഷ്ടപ്പാടാണ്, മൊത്തം കഷ്ടപ്പാടാണ്. ഒരുപാട് അന്വേഷിച്ചു. ഇവിടെ ഒരു മദ്രസയിൽ പോയി ചോദിച്ചു. മദ്രസത്തെ വലിയൊരു കാലേരി അവിടുത്തെ പ്രിൻസിപ്പളാണ്, വലിയ താടിയൊക്കെ വെച്ചൊരു മൂപ്പര് പറഞ്ഞ് പറ്റൂല മക്കളെ പറഞ്ഞ്, അത് റൂമൊക്കെ ഇഷ്ടമായിട്ടുണ്ടല്ലോ അവിടെ, അത് പോയി എടുത്തോളി പറഞ്ഞ്. നമ്മൾ ആദ്യം ഒരു റൂം ചോദിച്ചു, അവിടെ റൂമിന് 1200 1500 റുപ്യൊക്കെ വില വരുന്നത്. പിന്നെ ടെൻ്റ് അടിച്ചാൻ പറ്റുമോ ചോദിച്ചു. നമ്മൾ ടെൻ്റ് ഉണ്ട്, മുറ്റത്ത് അടിച്ചാൻ പറ്റുമോ, പറ്റൂല പറഞ്ഞ്. ഞങ്ങൾ റൂം തരാറുണ്ട്, റൂം 400 റുപ്യ. നമ്മൾ ടെൻ്റ് എടുത്താണ്ട് ടെൻ്റ് ഇല്ലെങ്കിലും ആ റൂം വെറുതെ കിടക്കണമെന്നുണ്ടെങ്കിൽ 400 റുപ്യ, 400 അല്ല 600 റുപ്യ പറഞ്ഞ്. 400 റുപ്യ പറ്റുമോ ചോദിച്ചു, പറ്റൂല പറഞ്ഞ്.
പിന്നെ അത് എന്താ അവിടുന്ന് പോന്നു. പിന്നെ നമ്മൾ മദ്രസ ചോദിച്ചു, മദ്രസയിൽ നിന്നൊന്നും പറ്റിയില്ല. മദ്രസ എങ്ങനെ കിട്ടി വെച്ചാൽ അവിടുത്തെ നാട്ടുകാർ രണ്ട് ചങ്ങായിമാർ മദ്രസയിൽ പോയി ചോദിച്ചു നോക്കി, ആകെ ഒരാൾക്ക് 10 റുപ്യ കൊടുത്താൽ മതി, 20 റുപ്യ എടുത്താൽ പരിപാടി ചെയ്യും പറഞ്ഞു. അപ്പോൾ മദ്രസത്തെ പ്രിൻസിപ്പാൾ സമ്മതിച്ചില്ല. പിന്നെ നമ്മൾ ചായ അടിച്ചാൻ കയറി. എവിടെയും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചായയെങ്കിലും കുടിച്ച് നമുക്കൊന്ന് ആലോചിച്ചാൽ ചായ ഇല്ല അവിടെ. അപ്പോൾ നമ്മളെന്താ കിട്ടി വെച്ചാൽ അവിടെ ഒരു ഹോട്ടലുണ്ട് പറഞ്ഞു, ചായക്കടക്കാരൻ പറഞ്ഞ ഹോട്ടലുണ്ട്, A1 ഹോട്ടലുണ്ട്, അവിടെ ചോദിച്ചു നോക്കിയാ പറഞ്ഞു. അവിടെ ചോദിച്ചപ്പോൾ റൂമിന് 600 റുപ്യ വരുന്നത്. ഡോർമെട്രി ഉണ്ട് ചോദിച്ചു നോക്കി. അപ്പോൾ ഡോർമെട്രി ഉണ്ട്, ഡോർമെട്രി പറഞ്ഞാൽ ഇതാണ് ഡോർമെട്രി കേട്ടോ. അതായത് ഒരു റൂമിൽ ഇവിടെ ഇപ്പോൾ എത്ര ആൾക്കാർ, 1 2 6 8 7 ആൾക്കാർക്ക് ഈ സ്ഥലത്ത് കിടക്കാം. അവിടെ രണ്ടാൾക്കാർക്കും കിടക്കാം, രണ്ടാൾക്കാർക്കുള്ള ഓപ്പാണ് അത്. അപ്പോൾ അവിടെയും അവിടെയും ഞങ്ങളോട് അവിടെ കിടക്കാൻ പറഞ്ഞ്. അത് ഒരാൾക്ക് 150 റുപ്യ വെച്ച് 300 റുപ്യ. അപ്പോൾ നമ്മൾ ശ്രീനഗർക്ക് പോണത് ഇന്നൊരു ശ്രീനഗർ പോയ ടീമിനെ കണ്ടിട്ടുണ്ട് മലയാളി. ഓല് ഡൽഹിക്ക് ട്രെയിനൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, ട്രെയിൻ കയറിയാണ് വന്നത്. പിന്നെ അവിടെ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി ബസ് കയറി വന്നിട്ടുണ്ടാവും. അവരുടെ അടുത്ത് പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും റൂമൊക്കെ എടുത്ത് നല്ല പൈസ കയറാം ഓൽക്ക് ചിലവ്. നമ്മളത്ര ഉണ്ടാവില്ല, കാരണം നമുക്ക് പെട്രോളൊക്കെ അടിക്കണം. പിന്നെ പെട്രോളിന് കാശ്മീരിൽ 99 റുപ്യ കേട്ടോ. എന്നാലും ഇവിടേക്കൊക്കെ ലോറി ടാങ്കറിൽ വരണമെന്നുണ്ടെങ്കിൽ എത്ര ടാസ്ക് അറിയാം. ഇവിടുത്തെ റോഡ് വമ്പ മുഷ്കിലാട്ടോ. ഫുള്ള് ഇതാണ്, ടണലാണ്. ടണൽ ഓരോ മല തുറന്ന് തുറന്ന് തുറന്നൊക്കെയാണ്. ആ ടണലിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കുന്നുണ്ട്. വണ്ടി കുത്തി, നമ്മളെ സ്ഥലത്ത് വണ്ടി കുത്തി കണ്ട്. പക്ഷെ ബൈക്ക് മാത്രം ഇങ്ങനെ പോകുന്ന അല്ലെങ്കിൽ ഫുള്ള് ബ്ലോക്ക് ആയി കേട്ടോ. ബൈക്ക് ആയതുകൊണ്ട് കഴിച്ചിലായതാണ്. പിന്നെന്ന് വെച്ചാൽ നൈസാണ്. ഇനിയിപ്പോൾ മഞ്ഞ് ഇപ്പോഴും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കയറിപ്പം പത്നി ടോപ്പിൽ മഞ്ഞ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അവിടുന്ന് കുറച്ച് ചെക്കന്മാർ കുറച്ച് നാട്ടുകാർ പറഞ്ഞു പത്നി ടോപ്പിൽ മഞ്ഞൊക്കെ ഉണ്ടാവും, അവിടെ നിന്ന് 5-6 കിലോമീറ്റർ പോയാൽ മഞ്ഞ് കാണാറ് പട്ടാളക്കാർ വരെ നമ്മളോട് പറഞ്ഞേ. പക്ഷെ അവിടെ ഒന്നും മഞ്ഞില്ല കേട്ടോ. രണ്ട് പത്നി ടോപ്പ് പോയി, രണ്ടാമത്തെ പത്നി ടോപ്പ് നമ്മളെ പോയാൽ കണ്ടത് നിങ്ങൾ. അപ്പോൾ ഈ റൂമിലാണ് അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഈ റൂമിലാണ് നമ്മൾ ലഗേജ്, ലോഡ് ലഗേജ് അവിടെ കൊടുത്തു. വണ്ടി പോലെ ഹോട്ടലിൽ നേരെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ടേക്കണം. അവിടെ നിർത്തിയിട്ട് അപ്പോൾ ഹാൻഡ് ലോക്കൊക്കെ ഇട്ടുവെച്ചാണ്. എന്താവും നാളെ നേരം വെളുക്കുമ്പോൾ ഉണ്ടാവുമോ എന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഇതൊക്കെ ഫുള്ള് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ സാധാ മുസ്ലിങ്ങളുമായിട്ടുള്ള മുസ്ലിങ്ങളൊന്നുമല്ല. ഇവർക്കൊക്കെ നമ്മൾ പള്ളി കയറുമ്പോൾ നമ്മൾ ജുബൊക്കെ ഇട്ട് ചോദിച്ചാൽ ഓൽക്കൊരു നമ്മളൊരു മുസ്ലിം ആണെന്ന് ഉറപ്പിച്ചുള്ളൂ ഓല്. പിന്നെ ഫാത്തിഹ എന്നൊക്കെ ഇവര് പറയണേ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇസ്ലാംകാരെത്ര, ഈമാൻകാരെത്ര, വല്ലാത്ത ചോദ്യങ്ങളാട്ടോ. വമ്പോ ഒരു മൂലരാണ് ആകെ ചടപ്പിച്ച്, അമ്മാരി ചടപ്പിച്ചില്ല. ഇജാതി സ്വഭാവം ഞാൻ ആദ്യമായിട്ട് കാണാം മുസ്ലിങ്ങളുടെ ഇടയിൽ. എല്ലായിടത്തും മുസ്ലിങ്ങളുണ്ട്. പക്ഷെ ഇമ്മാരി ഇവലെ മസഹബ് പറഞ്ഞാൽ ഹനഫിയോ ഏതോ ആണ്, ഹംബലിയോ. അപ്പോൾ അതിൽ ഏതോ മസഹബ് ഭയങ്കര സ്ട്രിക്റ്റ് ആട്ടോ. പിന്നെ നമ്മൾ ജമ്മു കശ്മീറാക്കി നിസ്കരിച്ചാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ജമാഅത്തിന് എന്താണ് വരാഞ്ഞത്? ജമാഅത്തിന് വന്ന് ഏത് യാത്രക്കാരൻ ജമാഅത്തിന് വരണം, ജമാഅത്തിന് നേരത്തും കാലത്ത് വരണം. ഞാൻ പറയാം, നമ്മൾ പറഞ്ഞ് എന്താണ് നമ്മൾ ട്രാവൽ ചെയ്യാണ്, ബ്ലോക്ക് ഉണ്ടാവും, പല തേങ്ങ ഉണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് പോയാണ്ട് പള്ളി കിട്ടണ്ടേ? പള്ളി പറഞ്ഞാൽ ഇവിടുത്തെ പള്ളി പറഞ്ഞാൽ കുറേ പള്ളിയൊക്കെ ഉണ്ട്. ഫുള്ള് മുസ്ലിംസിൻ്റെ ഏരിയ ആണ്. നമ്മളെ ജമ്മു കാശ്മീരിൽ 60% മുസ്ലിംസാണ്, ബാക്കി 30 പിന്നെ കുറച്ച് സിഖ് മതക്കാർ അങ്ങനെയൊക്കെ വന്നിട്ടാണ് കറക്റ്റ് 100% ആവണത്. എല്ലാ മതക്കാരും ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇവര് പിന്നെ ഇപ്പോൾ ഒരു ഹോട്ടലിൽ തള്ള പറഞ്ഞു 50 റുപ്യ കൊടുത്ത ഗുരുദ്വാരയിൽ നിൽക്കാറുണ്ട്. ഗുരുദ്വാരയിൽ ബാത്റൂമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ അന്വേഷണം. പിന്നെ ഇവിടെ റെയിൽവേ ഉണ്ട്. റെയിൽവേ പാളത്തിന് അവിടെ പോയാൽ 200 റുപ്യൊക്കെ റൂം കിട്ടും പറഞ്ഞ്. പിന്നെ അത് ടാസ്കിന് നിന്നില്ല. ഇവിടെ അങ്ങാടി തന്നെ ഒരു ഹോട്ടൽ കിട്ടിയപ്പോൾ പിന്നെ ഇവിടെ കൂടിട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം. പിന്നെ നാളെ നിങ്ങൾക്ക് വീഡിയോ കാണണ്ടേ, നല്ല കിണ്ണം കാച്ചി വീഡിയോസ് വരുന്നത് കേട്ടോ. ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം നല്ല അടിപൊളി വീഡിയോസ് ആയി. കാരണം നാളെ മുതൽ നമുക്ക് ശ്രീനഗർ എത്താം. ശ്രീനഗർ ഇവിടുന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? ഒരു 60-ഓ 40 കിലോമീറ്റർ കൂടി ഉണ്ട് ശ്രീനഗർക്ക്.
40.
നമ്മൾ ഓട്ടി എത്തൂല, കാരണം പതുക്കെ പോകാൻ കഴിയുള്ളൂ. ഒരു 30 20 ആ സ്പീഡിലെ വണ്ടി പോവുള്ളൂ. വണ്ടിക്ക് അത്ര വലിവുള്ളൂ. ഇപ്പോൾ ഫുള്ള് കയറ്റം കയറി കയറി കയറി. പിന്നെ എല്ലാവർക്കും അത്ഭുതമാണ് ഡിയോമിൽ അങ്ങനെ വന്നത്. നമ്മളിപ്പോൾ ഒരു ലോറിനെ ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ എത്ര കത്തിച്ചെന്ന് അറിയും. ഫുൾ ആക്സിഡന്റ് കൊടുത്താൽ വണ്ടി അനങ്ങളില്ല. ബാക്കിൽ നിന്ന് ആൾക്കാർ ഹോൺ അടിച്ച് വെറുപ്പിച്ചാണ് ഈ ചങ്ങായി ഇത് ആട്ടി കളിച്ചെന്ന് എഴുതിയാണ്ട്. അപ്പോൾ കഷ്ടപ്പാടാണ്. ആരും വീഡിയോ ഡെയിലി അടിപൊളി വീഡിയോസ് ഇനി വരാൻ പോകുന്നുള്ളൂ. കിണ്ണം കാച്ചി സ്നോഫാളിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇവിടെ സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഒന്നും മഞ്ഞില്ലാത്തതിൻ്റെ കാരണം അതാ. കുറച്ച് കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ സ്നോ വരാനുള്ളതാണ്. ഇവിടെയൊക്കെ മഞ്ഞിങ്ങനെ മൂടിക്കുന്ന സ്ഥലം വരാനുള്ളതാണ്. ഇവിടെയൊക്കെ ഗൂഗിൾ മാപ്പിൽ ഫോട്ടോസ് നോക്കുമ്പോൾ ഇവിടെയൊക്കെ മഞ്ഞ് ഉള്ള ഫോട്ടോ ആണ് കാണുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ തേങ്ങ കാണില്ല. കാരണം എന്താ, ഡിസംബർ 20-ാം തീയതി ആയിട്ടുള്ളൂ. ഡിസംബർ 30-ാം തീയതി ആ ജനുവരി ആ ടൈമിലാണ് സ്നോ പക്കായിട്ട് എല്ലായിടത്തും എത്തുക കേട്ടോ. അപ്പോൾ
പിന്നെ എന്താ വെച്ചാലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം.
ആ പൊടി
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ തണുപ്പത്ത് ഗ്ലവ് ഊരിങ്ങാണ്ടാണ് ഈ ഗോപ്രോയും ഫോണൊക്കെ ഉപയോഗിച്ചാണ്ട് വീഡിയോ എടുക്കുന്നത്. പിന്നെ അതേപോലെ ഞാൻ ഇത് നമ്മളെ റിസ്ക് പറയാൻ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക പരമാവധി.
പിന്നെ അതുപോലെ തന്നെ എഡിറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേഞ്ച് ഇല്ലാത്തടത്ത് നമ്മൾ ക്യാപ് കട്ട് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോണിൽ ജിയോ തീരെ എൻ്റെ റേഞ്ചൊക്കെ കട്ടായി കിടക്കുകയാണ്.
ജിയോ തീരെ റേഞ്ച്.
ഞാൻ അവൻ്റെ ഹോട്ട്സ്പോട്ടിലാണ് വലിക്കണത്.
എൻ്റെ എയർടെലാട്ടോ. എയർടെൽ പോസ്റ്റ് പെയ്ഡ് മാത്രമേ കിട്ടുള്ളൂ, പ്രീപെയ്ഡ് കിട്ടില്ല.
പോസ്റ്റ് പെയ്ഡ് മാത്രം കിട്ടണുള്ളൂ കേട്ടോ. അതന്നെ കഷ്ടപ്പെട്ട് ക്യാപ് കട്ട് ആയതുകൊണ്ട് VPN ഉപയോഗിച്ചാണ്ട് എഡിറ്റ് ചെയ്യാൻ കഴിയണുള്ളൂ. അതിൽ തന്നെ കതി ഇട്ടാണ്ടാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ റേഞ്ച് ഇല്ലാത്തടത്തു നിന്നൊക്കെ വമ്പൻ ഗതികേടാണ് എഡിറ്റ് ചെയ്യണത്. ഇതിപ്പോൾ അണ്ടർഗ്രൗണ്ടിലാണ്. ഇന്നിപ്പോൾ ഇവിടെ റേഞ്ച് ഉണ്ടാവുമോ തന്നെ അറിയില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടാണ്ട് നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ആ അടിപൊളി.
കറണ്ടും പോയി, നല്ല സപ്പോർട്ട് ചെയ്യണം.
ഇനി ചാർജ് ഉണ്ടോ?
ചാർജും പോയി.
ആ ഫ്ലാഷ് അടിച്ചാ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
ആയിരം വന്ന്. അപ്പോ അത്ര.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര പറയാനുള്ളൂ.
അപ്പോൾ ഒരു ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.
അതുവരേക്കും.
Good bye. ചുക്കഗനൈ സാല.